ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പട്ടാമ്പി കൊടുമുണ്ട കുഞ്ഞൻ നായർ സ്മാരക വായനശാലയുടെ പുതിയ കെട്ടിടവും ഉത്ബുദ്ധ കേരളം വിജ്ഞാന കേന്ദ്രവും നാടിന് സമർപ്പിച്ചു. വിജ്ഞാന കേന്ദ്രം എഴുത്തുകാരൻ ടി പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. മുതുതല പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി, വി ടി ഭട്ടത്തിരിപ്പാടിന്റെ മകൻ V T Vasudevan, taluk library council president M V Mohanan, T P Ramankutty, കവി പി രാമൻ എന്നിവർ സംസാരിച്ചു. കുഞ്ഞൻ നായർ സ്മാരക വായനശാലയുടെ പുതിയ കെട്ടിടം മന്ത്രി എം പി രാജേഷ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അധ്യക്ഷനായി. കുഞ്ഞൻ നായർ സ്മാരക വായനശാല പ്രസിഡന്റ് കെ മുഹമ്മദ് കുട്ടി, M Padmanabhan, K M Sivakaran, C M Neelakantan, T P Ramachandran എന്നിവർ ചേർന്ന് ഛായാചിത്രങ്ങൾ സമർപ്പിച്ചു. തുടർന്ന് നരിപ്പറ്റ രാജു സംവിധാനം ചെയ്ത് ആറങ്ങോട്ടുകര കലാപാഠശാല അവതരിപ്പിച്ച ഇടശ്ശേരിയുടെ കൂട്ടുകൃഷി നാടകം അരങ്ങേറി.
ഈ ഓണം പാരമ്പര്യ തനിമയാൽ ആഘോഷിക്കൂ. പത്ത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി കുത്താമ്പുള്ളി കൈത്തറി വസ്ത്രങ്ങളുടെ അതിവിപുലമായ കളക്ഷൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പാരമ്പര്യത്തിന്റെ തറികളിൽ നെയ്തെടുത്ത സ്നേഹത്തിന്റെ നൂലിഴകൾ. ബ്രാൻഡ് ട്രഡീഷണൽ വെയേഴ്സ്, കാനറ ബാങ്കിന് സമീപം, മെയിൻ റോഡ്, ഷൊർണൂർ.